വടകര ബി ആർ സി തല സ്കൂൾ പ്രവേശനോത്സവം MEPPAYIL S B സ്കൂളിൽ നടന്നു. അധ്യയന ദിനത്തിൽ കളിയും ചിരിയുമായി നിരവധി കുരുന്നുകൾ സ്കൂളിലെത്തി. പ്രവേശനോത്സവം വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre.
Vadakara B R C തല സ്കൂൾ പ്രവേശനോത്സവം MEPPAYIL S B സ്കൂളിൽ നടന്നു. ആദ്യ ദിനത്തിൽ കളിയും ചിരിയുമായി നിരവധി കുരുന്നുകൾ സ്കൂളിലെത്തി. പ്രവേശനോത്സവം വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
MEPPAYIL S B സ്കൂളിൽ ഈ അധ്യയന വർഷം നമ്മൾ പുതുതായി പുതിയൊരു ബിൽഡിങ്ങിൽ ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുന്നത്. മെയ് പത്തൊൻപതാം തീയതി ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് ഇന്നത്തെ ദിവസം നമ്മുടെ ക്ലാസ് റൂമുകൾക്ക് അനക്കം വെക്കുന്ന രീതിയിലേക്ക് ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഈ തുടക്കമാവട്ടെ, ഇത് പുതിയൊരു അധ്യയന വർഷം തന്നെയാണ്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന രീതിയിൽ സമഗ്ര ഗുണമേന്മ അക്കാദമിക് വർഷത്തിന് തുടക്കം കുറിക്കുന്ന ദിവസം കൂടിയാണ്. നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ സ്കൂളുകളും മികവിന്റെ കേന്ദ്രമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒപ്പം മാനേജ്മെന്റിന്റെ ഭാഗത്തും പി ടി എയും സ്കൂളിന്റെ പരിസരത്തുള്ള നാട്ടുകാരുടെ ഒക്കെ തന്നെ ശ്രമഫലമായി നാടെമ്പാടുമുള്ള സ്കൂളുകളൊക്കെ തന്നെ ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിൽ മെച്ചപ്പെട്ട നിലയിലേക്ക് വന്നിട്ടുണ്ട്. അക്കാദമിക നിലവാരം ഏറ്റവും നല്ല രീതിയിലേക്ക് സർക്കാർ സ്കൂളുകളിൽ, പൊതുവിദ്യാലയങ്ങളിൽ ഉണ്ടാകണമെന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടെ തന്നെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഈ ഒരു സമഗ്ര ഗുണമേന്മ പാഠ്യപദ്ധതി പ്രകാരം നമുക്ക് നമ്മളെല്ലാ കുട്ടികൾക്കും, ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളെല്ലാം തന്നെ കയ്യിൽ കിട്ടിയ ഒരു വർഷം കൂടിയാണിത്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി കെ സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. B P C Shiji V K, DIET lecturer Mithu Timothy, municipal vice chairman P K Satheesan master, E T K Raghavan, P M Biju, Amrita M തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിൽ മുഖ്യാതിഥിയായി മറിമായം ഫെയിം സ്തുതി കൈവേലി കലാപരിപാടികളും അവതരിപ്പിച്ചു. News bureau, Media Vadakara.